നമസ്കാരം, നയൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. സി പി എമ്മിന്റെ ഒരു സംസ്ഥാന സമ്മേളനമാണോ ജില്ലാ സമ്മേളനമാണോ എന്നെനിക്ക് കൃത്യമായി ഓർമ്മയില്ല. അന്ന് പിണറായി സഖാവ് പാർട്ടി സെക്രട്ടറിയാണ്. നല്ല മഴ പെയ്യുന്നു. പിണറായി സഖാവ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന വേദിയുടെ തൊട്ടു മുന്നിൽ വിവിധയിടങ്ങളിൽ നിന്ന് എത്തിയ പാർട്ടി സഖാക്കൾ ഒരുമിച്ച് കൂടി വെള്ളമടിച്ച് ഫിറ്റായി ബാറിൽ നിന്നും സിവിലിൽ നിന്നുമൊക്കെ കള്ള് വാങ്ങിക്കൊണ്ടുവന്ന് സമ്മേളന സ്ഥലത്ത് വെച്ച് മദ്യപിച്ച് കുപ്പികൾ പരസ്പരം എറിഞ്ഞു പൊട്ടിച്ച് ബഹളമുണ്ടാക്കി തല്ലുണ്ടാക്കി ഡാൻസ് ചെയ്ത് അഴിഞ്ഞാടി. പിണറായി സഖാവിന് വല്ലാത്ത ദേഷ്യം വന്നു. അദ്ദേഹം ദാർശനിക ധാരണ തെറ്റിച്ച സഖാക്കളെ നന്നായി വഴക്ക് പറഞ്ഞു. ഇപ്പോൾ ഇത് പറയാൻ കാരണം സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ മദ്യപാനത്തെക്കുറിച്ച് പറഞ്ഞ ചില ഡയലോഗുകൾ സത്യത്തിൽ ഓർത്താൽ നമുക്ക് ചിരി വരും. സഖാവെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മദ്യപിക്കുന്നത് ഇടതുപക്ഷ പ്രവർത്തകരാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷം തൊഴിലാളി പ്രസ്ഥാനം അല്ലാതാകണം. പിന്നെ ഗോവിന്ദൻ സഖാവ് പറഞ്ഞ ഒരു കാര്യം പരമാർത്ഥമാണ്. പാർട്ടി നേതാക്കന്മാരെ ആ ഷാപ്പിൽ കണ്ടു ഈ ഷാപ്പിൽ കണ്ടു എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം കേരളത്തിലെ കള്ള് ഷാപ്പുകളിൽ ഇവരാരും തന്നെ പോകാറില്ല. കള്ള് ഷാപ്പുകളിൽ നാടൻ എന്ന പേരിൽ കിട്ടുന്നത് എഴുപത് ശതമാനം വ്യാജനാണെന്ന് ഈ സഖാക്കൾക്ക് നന്നായി അറിയാം. പേരിനെങ്കിലും ഒരു തെങ്ങ് പോലും ചെത്താനില്ലാത്തയിടത്തും നൂറുകണക്കിന് ലിറ്റർ കള്ള് ലഭിക്കുന്ന ഏക സംസ്ഥാനം നമ്മുടെ മനോഹര കേരളമാണ്. നല്ല ഫോർ സ്റ്റാർ ഫൈവ് സ്റ്റാർ ബാറുകളുടെ ശീതീകരണ മുറികളിൽ വില കൂടിയ മദ്യവും കാട ഫ്രൈയും ഒക്കെ കടിച്ചും കുടിച്ചും വലിയ വിപ്ലവ ചർച്ചകൾ നടത്തുന്ന നൂറുകണക്കിന് പാർട്ടി നേതാക്കന്മാരെയും സമ്പന്നരായ പാർട്ടി അംഗങ്ങളെയും ഒക്കെ സി പി എമ്മിൽ നിന്നും പുറത്താക്കും എന്നൊന്നും ഇങ്ങനെ തള്ളല്ലേ ഗോവിന്ദൻ മാസ്റ്ററെ. അങ്ങനെ ചെയ്യാൻ മനസ്സിൽ ചിന്തിച്ചാൽ പോലും പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊന്ന് കേരളത്തിൽ അധികകാലം ഉണ്ടാകില്ല. മൺമറഞ്ഞു പോയ സിനിമാ താരങ്ങളും ഇടത് സഹയാത്രികരുമായിരുന്ന ഇന്നസെന്റിനെയും കെ പി എസ് സി ലളിത ചേച്ചിയും ഒക്കെ വെച്ച് മദ്യത്തിന് എതിരെ ചെയ്ത പരസ്യങ്ങളൊന്നും മലയാളികൾ അങ്ങനെ പെട്ടെന്ന് മറക്കില്ല. മദ്യത്തെയും മദ്യപാനത്തെയും പ്രോത്സാഹിപ്പിക്കാനല്ലെങ്കിൽ എന്തിനാണ് ഈ ഇടത് സർക്കാർ വൈനറിയും ബ്രൂവറിയും അധിക ബാറുകളും അനുവദിച്ച് കേരളത്തിൽ ഇങ്ങനെ മദ്യപ്പുഴ ഒഴുക്കുന്നത്? പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. ഈ വിഷയം വിട്ടുകള മാസ്റ്ററെ, കമ്മ്യൂണിസ്റ്റുകൾ ദൈവവിശ്വാസികളല്ല എന്ന് വലിയ വായിൽ പറഞ്ഞിട്ട് കേരളത്തിലെ ഏത് ക്ഷേത്ര കമ്മിറ്റിയിലാണ് ഇടതുപക്ഷക്കാർ ഭാരവാഹികൾ അല്ലാത്തത്?
ഏത് പള്ളി കമ്മിറ്റികളിലാണ് സി പി എമ്മുകാർ ഇല്ലാത്തത്? അതെന്താ അവരെയൊന്നും പുറത്താക്കണ്ടേ? സഖാവ് മദ്യപിക്കില്ല എന്നത് ശരിയാണ്. അതല്ലാതെ കേരളത്തിലെ ഒരൊറ്റ സി പി എമ്മുകാർ പോലും മദ്യപിക്കുകയേയില്ല. ഇനി മദ്യപിക്കുന്നവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുമെന്നൊക്കെ ഇങ്ങനെ വീമ്പ് പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നല്ല വീശുകാരായ സഖാക്കൾ ഇന്ന് കഴിക്കേണ്ട ബ്രാൻഡിനെ കുറിച്ച് ഓർത്ത് ചിരിക്കുകയായിരിക്കും. ഒരു പാട്ടോർമ്മ വരുന്നു. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ടേ.